നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണത്തെ സംബന്ധിച്ച ദുരൂഹതകൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല. മരണത്തിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറികളുണ്ടോ എന്ന ആശങ്കയിലാണ് ഇറാൻ അടക്കമുള്ള അറബ് ഭരണകൂടങ്ങൾ. ഇതിൽ ചില പാശ്ചാത്യ മാധ്യമങ്ങൾ ഇസ്രായേലിനുള്ള പങ്കിനെക്കുറിച്ച് സംശയകരമായ വാർത്തകൾ നൽകുന്നു. കാരണം ഇസ്രായേൽ ഇറാൻ ബന്ധം അടുത്തിടെ അതിരൂക്ഷമായ രീതിയിൽ ശത്രുതയിലായിരുന്നു. ഇസ്രായേലിനെതിരെ ഇറാൻ ആക്രമണം നടത്തുകയും ഇറാനെതിരെ തിരിച്ച് ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. അതുമാത്രവുമല്ല, ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിൽ ഹമാസിന് അനുകൂലമായി ഇസ്രായേലിനെതിരെ രാജ്യാന്തര തലത്തിൽ തന്നെ അറബ് രാജ്യങ്ങളെ യോജിപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന രാജ്യം കൂടിയാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന് പങ്കുണ്ടോ, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ പോലീസായ മൊസാദിന് പങ്കുണ്ടോ എന്ന സംശയങ്ങൾ ലോകത്തുടനീളം ചർച്ചയായിരുന്നു. എന്നാലിപ്പോൾ മറ്റു ചില രഹസ്യ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മൊസാദിന് സംഭവത്തിൽ പങ്കുണ്ടെങ്കിൽ പോലും മൊസാദ് ലക്ഷ്യമിട്ടത് ഇബ്രാഹിം റെയ്സി എന്ന ഇറാൻ പ്രസിഡന്റിനെ ആയിരുന്നില്ല, മറിച്ച് ആ ഹെലികോപ്റ്ററിൽ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന ഇറാന്റെ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹിയാനെ ആയിരുന്നു എന്നുള്ള സൂചനകളാണ് ചില കേന്ദ്രങ്ങൾ നൽകുന്നത്, ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇറാന്റെ നയതന്ത്ര മേഖലയിലെ തല തൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന വിദേശകാര്യമന്ത്രി, ഇറാന്റെ മത സർക്കാരിൻ്റെ സംരക്ഷകൻ, യാഥാസ്ഥിക സർക്കാരിൻ്റെ ഏറ്റവും പ്രചാരകൻ, ആയത്തുള്ള അൽ ഖമേനിയുടെ ഏറ്റവും വിശ്വസ്തരായ ഒരാൾ, അത്തരത്തിൽ ഇറാന്റെ നയതന്ത്ര കാര്യങ്ങളെ, ഇറാന്റെ നയതന്ത്ര വിഷയങ്ങളെ അന്താരാഷ്ട്ര തലത്തിൽ കൃത്യമായി വിശദീകരിക്കുന്ന നയതന്ത്ര വിദഗ്ധൻ, വർഷങ്ങളോളം ഇറാന്റെ വിദേശകാര്യ വകുപ്പിൽ ജോലി ചെയ്ത വ്യക്തി, അങ്ങനെയുള്ള അമീർ അബ്ദുള്ളാഹിയാനെ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണം നടന്നത് എന്നുള്ള ചില സൂചനകൾ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. നയതന്ത്രജ്ഞൻ, പാശ്ചാത്യ വിരുദ്ധ ബന്ധങ്ങളുടെ മധ്യസ്ഥൻ, പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ കിഴക്കൻ നയം സംബന്ധിച്ച ഉപദേശകൻ, അങ്ങനെ നീളുന്നു അമീർ അബ്ദുള്ളാഹിയാന്റെ കുറിച്ചുള്ള വിശേഷങ്ങൾ. ഈ അമീർ അബ്ദുള്ളാഹിയാനെ ആണ് ഈ ആക്രമണം നടത്തിയത് ആരാണെങ്കിലും, ആക്രമണമോ അട്ടിമറിയോ ആണെങ്കിൽ ആക്രമണം നടത്തിയ ആൾ അല്ലെങ്കിൽ അട്ടിമറി നടത്തിയവർ ലക്ഷ്യമിട്ടത് ഇബ്രാഹിം റെയ്സി ആയിരുന്നില്ല, മറിച്ച് ഈ അമീർ അബ്ദുള്ളാഹിയാനെ ആയിരുന്നു എന്നുള്ള സൂചനകൾ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഇറാൻ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. ഇക്കാര്യത്തിൽ ഏതെങ്കിലും പ്രകോപനപരമായ ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു പ്രതികരണം ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതേസമയം ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് പിന്നാലെ പുതിയ പ്രസിഡന്റിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇറാനിൽ സജീവമായി കഴിഞ്ഞിരിക്കുന്നു.
അവിടെ താൽക്കാലിക ചുമതലയുള്ള ആ ഭരണകൂടത്തിൻ്റെ ചർച്ചകളും ഒപ്പം തന്നെ മതഭരണകൂടത്തിൻ്റെയൊക്കെ ചർച്ചകൾ സജീവമായി നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അതേസമയം ഇറാനിൽ നിന്നുള്ള ചില വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അതായത് അവരുടെ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിന് പിന്നാലെ അവിടെ ഇറാനിലെ ഒരു വിഭാഗം ജനങ്ങൾ വലിയ ആഘോഷം നടത്തുന്നു. അവർ പാട്ടും നൃത്തവും മദ്യസൽക്കാരവും വെടിക്കെട്ടുമായി ആ മരണത്തെ ആഘോഷിക്കുന്നു എന്ന തരത്തിലുള്ള വിഷയങ്ങൾ പുറത്തു വരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം ഇതിൻ്റെ ചിത്രങ്ങളും പ്രചരിക്കുകയാണ്. അവിടെ വലിയൊരു വിഭാഗം സ്ത്രീകൾ വലിയ സന്തോഷത്തിലാണ്. കാരണം മതപരമായ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടിരുന്ന ഒരു ഭരണമായിരുന്നു ഇബ്രാഹിം റെയ്സിയുടേത്. പ്രത്യേകിച്ച് ഹിജാബ് വിഷയത്തിലടക്കം സ്ത്രീകളുടെ എല്ലാ അവകാശങ്ങളെയും തല്ലിക്കെടുത്തിക്കൊണ്ട് സ്ത്രീകളെ ഏറ്റവും അധികം ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ഒരു ഭരണമായിരുന്നു ഇബ്രാഹിം റെയ്സിയുടെ ഭരണകാലത്തിലുണ്ടായിരുന്നത്. അതായത് സ്ത്രീകളെ മതത്തിൻ്റെ ചട്ടക്കൂട്ടിൽ തളച്ചിട്ട് അവരെ കൊല്ലാക്കൊല ചെയ്ത പ്രസിഡന്റാണ് ഇബ്രാഹിം റെയ്സി എന്നാണ് ഇയാൾക്കെതിരെ ഉയരുന്ന വലിയ ആരോപണം. അതുപോലെ തന്നെ കരാർ കല്യാണം അടക്കമുള്ള കാര്യങ്ങളിൽ സ്ത്രീകളുടെ എല്ലാ അവകാശങ്ങളും നശിപ്പിച്ച, സ്ത്രീകളെ വെറും ഉപഭോഗ വസ്തുവായി മാത്രം കണ്ട, സ്ത്രീകളുടെ ശരീരം മാത്രമായി സ്ത്രീകളെ കണ്ട ഒരു ഭരണാധികാരിയായിരുന്നു ഇബ്രാഹിം റെയ്സി എന്ന വലിയ ആരോപണം ഇറാനിൽ സ്ത്രീകൾ ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിന് പിന്നാലെ ആയത്തുള്ള അലി ഖമേനിയൊക്കെ കരഞ്ഞിട്ടുണ്ട്, വിതുമ്പിയിട്ടുണ്ടെങ്കിൽ കൂടി അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ വികാരമൊന്നുമില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതുമാത്രവുമല്ല, നേരത്തെ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, നേരത്തെ തന്നെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു, ഇറാനിലെ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു നേതാവായിരുന്നില്ല ഇബ്രാഹിം റൈസി. ഇബ്രാഹിം റൈസിയെ അനുകൂലിക്കുന്ന ജനങ്ങളെക്കാൾ അധികമാണ് ഇബ്രാഹിം റൈസിയെ ഇറാനിൽ എതിർക്കുന്ന ആളുകൾ. അത്രത്തോളം ജനസ്വീകാര്യതയില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഇബ്രാഹിം റൈസി. എപ്പോഴും മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് മാത്രം മതരാഷ്ട്രം സ്ഥാപിക്കുക അല്ലെങ്കിൽ മതരാഷ്ട്രത്തിൻ്റെ നിയമപ്രകാരം മാത്രം ഭരണം നടത്തിയിരുന്ന ഒരാൾ, മനുഷ്യരുടെ മൗലിക അവകാശങ്ങളെ മനുഷ്യാവകാശങ്ങളെയൊക്കെ തല്ലിക്കെടുത്തിയിരുന്ന ഒരാളെന്നുകൂടി ഇറാനിലെ തന്നെ മാധ്യമപ്രവർത്തകർ മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറി മാധ്യമപ്രവർത്തനം നടത്തുന്ന ആളുകൾ വിമർശിച്ച് എഴുതിയിട്ടുണ്ട്. എന്തായാലും അത്തരമൊരു വ്യക്തിയുടെ മരണത്തിന് കേരളത്തിലടക്കമുള്ള ആളുകൾ വലിയ കണ്ണീരൊഴുക്കുമ്പോഴാണ് ഇബ്രാഹിം റൈസിയുടെ സ്വന്തം നാടായ ഇറാനിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മരണം ആഘോഷമാക്കുന്നത് എന്നുള്ളത് ഒരു വിരോധാഭാസമാണ്. അതുമാത്രവുമല്ല, ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് പിന്നാലെ വലിയ ആഭ്യന്തര കലാപം ഇറാനിൽ പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് കൂടി ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നു. കാരണം ഇത്രയും കാലം ഇബ്രാഹിം റൈസിക്കിടെ ഭരണത്തിന് കീഴിൽ മിണ്ടാതിരുന്ന മറ്റു രാഷ്ട്രീയ പാർട്ടികൾ, അതുമാത്രവുമല്ല മറ്റു സംഘടനകളൊക്കെ തന്നെ ഇപ്പോൾ തലയുയർത്തി മുന്നോട്ട് വരുന്നുണ്ട്. ആ സാഹചര്യത്തിൽ അവിടെ ഒരു ആഭ്യന്തര വിഷയം, ആഭ്യന്തര കലാപമുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ എന്തായാലും ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ ഉള്ള ചൂണ്ടുമുന ഇസ്രായേലിലേക്ക് തന്നെ നീളുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മൊസാദിനെ തന്നെയാണ് പലരും സംശയനിഴലിൽ നിർത്തുന്നത്. കാരണം ഇതിനു മുൻപേയും ഇസ്രായേലിലെ നിർണായകമായ പല അട്ടിമറികളുടെയും പല ആക്രമണങ്ങളുടെയും ചുക്കാൻ പിടിച്ചത് മൊസാദ് തന്നെയാണ്. ഇറാന്റെ എല്ലാ കാലത്തുമുള്ള വേദനയാണ് അവരുടെ ആണവ പരീക്ഷണങ്ങൾക്കേറ്റ തിരിച്ചടി. അവരുടെ നിരന്തരമായ ആണവ പരീക്ഷണങ്ങൾക്ക് തിരിച്ചടി നൽകിയത് മൊസാദ് തന്നെയാണ്. അവരുടെ ആണവ ശാസ്ത്രജ്ഞന്മാരെ ഓരോരുത്തരെ അടക്കം വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി, വളരെ കൃത്യമായ ആസൂത്രണത്തോടു കൂടി കൊന്നൊടുക്കിയത് മൊസാദാണ്. അപ്പോൾ മൊസാദിൻ്റെ ശക്തി എന്ന് പറയുന്നത് എന്തെന്ന് ഇറാന് കൃത്യമായി അറിയാം. അതുമാത്രവുമല്ല, ജൂതരാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ എതിരാളിയും ശത്രുവുമായിരുന്നു ഇബ്രാഹിം റൈസിയും അമീർ അബ്ദുള്ളാഹിയാനും. കാരണം ജൂതരാഷ്ട്രത്തെ നശിപ്പിക്കുക എന്നതാണ് തൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് ഇബ്രാഹിം റൈസി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അത് ലക്ഷ്യം വെച്ചത് ഇസ്രായേലിനെയാണ്. അതിനന്ന് തന്നെ തലയെടുക്കുമെന്നുള്ള മറുപടി മൊസാദും നൽകിയിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലുണ്ടായിട്ടുള്ള ഈ ഒരു അപകടം, ആ അപകടത്തിൽ ഇറാൻ തന്നെ സംശയം പ്രകടിപ്പിച്ചാലും ആർക്കും കുറ്റം പറയാനൊക്കില്ല. ആ സംശയമുന ഇസ്രായേലിലേക്കും മൊസാദിലേക്കും നീണ്ടാലും ആരെയും കുറ്റപ്പെടുത്താനാകില്ല. അത്തരമൊരു ചർച്ചകളിലേക്ക് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും നീങ്ങിയിരിക്കുന്നു. എന്നാൽ ഇതേക്കുറിച്ച് ഒരു പ്രതികരണവും ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നോ മൊസാദിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. ഔദ്യോഗികമായി ഏതെങ്കിലും ഒരു കുറ്റപ്പെടുത്തൽ, വികാരപരമായ പ്രകോപനപരമായ ഒരു പ്രതികരണം ഇറാൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഇറാനിൽ നിന്ന് പുറത്തു വരുന്നത്, ഒരു പ്രസിഡന്റിൻ്റെ ആകസ്മികമായ നിര്യാണത്തിൽ വിലപിക്കുന്നതിന് പകരം, വേദനിക്കുന്നതിന് പകരം അവിടെ ആഹ്ലാദം നടത്തുന്ന ആളുകൾ കൂടിയുണ്ട്. അതാണ് ഇറാനിലെ സ്ത്രീകളുടെ പ്രതികരണം എന്ന തരത്തിലുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ നൽകുന്നുണ്ട്, സോഷ്യൽ മീഡിയ നൽകുന്നുണ്ട്. അതിന് കാരണം കൂടിയുണ്ട്. എല്ലാ കാലത്തും ഇരുട്ടറകളിൽ അടയ്ക്കപ്പെട്ടൊരവസ്ഥയിലായിരുന്നു ഈ റൈസി ഭരണകാലത്ത് ഇറാനിലെ സ്ത്രീകൾ. ഹിജാബ് വിഷയത്തിലടക്കം ലോകത്തെ പിടിച്ചുലച്ച നിരവധി സംഭവങ്ങളാണ് ഇറാനിൽ ഉണ്ടായത്. അത്തരത്തിൽ ഏറ്റവും സ്ത്രീ വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ച ഇബ്രാഹിം റൈസി ഭരണകൂടത്തിനെതിരെ വലിയ പ്രതിഷേധമുണ്ടെങ്കിൽ കൂടി ജീവഭയത്താൽ അതൊന്നും തന്നെ അന്ന് പുറത്ത് പ്രകടിപ്പിക്കാൻ കഴിയാതിരുന്ന സ്ത്രീകളും ഇറാനിയൻ പൗരന്മാരുമാണ് ഇപ്പോൾ വലിയ തോതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നത്. ഒരു ഭാഗത്ത് ഇബ്രാഹിം റൈസിയുടെ നിര്യാണത്തിന് പിന്നാലെ, മരണത്തിന് പിന്നാലെ വേദനിക്കുന്ന വലിയൊരു വിഭാഗം ഇറാനികൾ കൂട്ടത്തോടെ തെരുവുകളിൽ പ്രാർത്ഥിക്കുന്ന ദൃശ്യങ്ങൾ, മറുഭാഗത്ത് ഈ മരണവുമായി ബന്ധപ്പെട്ട് സന്തോഷത്തിൽ മദ്യം വിളമ്പുന്ന, വെടിക്കെട്ട് നടത്തുന്ന ഇറാനിയൻ പൗരന്മാരുടെ ദൃശ്യങ്ങൾ മറ്റൊരു ഭാഗത്ത്. ഇത്തരത്തിലാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം നടക്കുന്നത്. ഇതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത് ഇനി കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും ഇബ്രാഹിം റെയ്സി എന്ന വ്യക്തി ഇറാനിലെ സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും ശത്രുത ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. കാരണം ഒരു ഭരണകൂടത്തിലെ ഒരു വിഭാഗത്തെ, ഒരു സ്ത്രീ സമൂഹത്തെ മുഴുവൻ ഇരുട്ടിന്റെ, അരാഷ്ട്രീയതയുടെ, ഏറ്റവും മതപരമായ ഭ്രഷ്ട് കൽപ്പിക്കലുകളുടെ ഒരു തടവറയിലേക്ക് തള്ളിവിട്ടത് ഇബ്രാഹിം റൈസി എന്ന ഭരണാധികാരി തന്നെയായിരുന്നു.